മദ്യം, strong drink, strong wine. എബ്രായ ഭാഷയിൽ ഷേഖാർ എന്ന് പറയും. ഗ്രീക്കിൽ സിക്കറ എന്ന് പറയും. വീഞ്ഞിൽ നിന്നോ ബാർലി, തേൻ, ഈന്തപ്പഴം എന്നിവയിൽ നിന്നോ വാറ്റിയെടുക്കുന്ന ശക്തിയേറിയ ലഹരി പാനീയമാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഷേഖാർ അഥവാ മദ്യം. ബൈബിളിൽ 22 സ്ഥാനങ്ങളിൽ ഈ പദം പ്രയോഗിച്ചിട്ടുണ്ട്. പുരോഹിതൻ സമാഗമന കൂടാരത്തിൽ കടക്കുമ്പോൾ വീഞ്ഞും മദ്യവും കുടിക്കാൻ പാടില്ല. ഹന്നയ്ക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തിയപ്പോൾ ഹന്ന നൽകിയ മറുപടി ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല എന്നായിരുന്നു. സങ്കീർത്തനക്കാരൻ്റെ ആവലാതി ഞാൻ മദ്യപന്മാരുടെ പാട്ടായിരിക്കുന്നു എന്നത്രേ. വീഞ്ഞു കുടിക്കുന്നത് രാജാക്കന്മാർക്കും മദ്യാസക്തി പ്രഭുക്കന്മാർക്കും ചേർന്നതല്ല. അവർ കുടിച്ചിട്ട് നിയമം മറക്കുകയും ന്യായം മറിച്ചു കളയുകയും ചെയ്യും. മദ്യത്തിൻ്റെ ദോഷത്തെക്കുറിച്ച് വ്യക്തമായ വിവരണം സദൃശവാക്യങ്ങളിലുണ്ട്. ആർക്ക് കഷ്ടം, ആർക്ക് സങ്കടം, ആർക്ക് കലഹം, ആർക്ക് ആവലാതി, ആർക്ക് അനാവശ്യമായ മുറിവുകൾ, ആർക്ക് കൺചുവപ്പ്. വീഞ്ഞു കുടിച്ചുകൊണ്ട് നേരം വൈകിക്കുന്നവർക്കും മദ്യം രുചി നോക്കുവാൻ പോകുന്നവർക്കും തന്നെ. വീഞ്ഞ് ചുവന്ന് പാത്രത്തിൽ തിളങ്ങുന്നതും രസമായി ഇറക്കുന്നതും നീ നോക്കരുത്. ഒടുക്കം അത് സർപ്പം പോലെ കടിക്കും, അണലി പോലെ കൊത്തും. നിന്റെ കണ്ണ് പരസ്ത്രീകളെ നോക്കും, നിന്റെ ഹൃദയം വക്രത പറയും. നീ നടുക്കടലിൽ ശയിക്കുന്നവനെ പോലെയും പാമരത്തിൻ്റെ മുകളിൽ ഉറങ്ങുന്നവനെ പോലെയും ആകും. അവർ എന്നെ അടിച്ചു, എനിക്ക് നൊന്തില്ല. അവർ എന്നെ തല്ലി, ഞാൻ അറിഞ്ഞതുമില്ല. ഞാൻ എപ്പോൾ ഉണരും? ഞാൻ ഇനിയും അതുതന്നെ തേടും എന്ന് നീ പറയും. സദൃശവാക്യങ്ങൾ 23-ാം അധ്യായം 29 മുതൽ 35 വരെ. മദ്യം ജഡത്തെയാണ് ഉത്തേജിപ്പിക്കുന്നത്. ആത്മാവിനോ ആത്മീയ ജീവിതത്തിനോ അത് ഗുണകരമല്ല. മദ്യം ആദ്യം കണ്ണുകളെ മോഹിപ്പിക്കുന്നു, തുടർന്ന് അതിൻ്റെ രുചി മദ്യപനെ വശീകരിക്കുന്നു. പലരും മദ്യപാനം ആരംഭിക്കുന്നത് ജീവിത പ്രശ്നങ്ങളെയും ദുഃഖങ്ങളെയും മറക്കുവാനാണ്. പക്ഷേ ഈ മറവി താൽക്കാലികം മാത്രമാണ്. ബോധം തെളിയുമ്പോൾ അവ പതിന്മടങ്ങ് വർദ്ധിക്കുകയേയുള്ളൂ. കഷ്ടം, സങ്കടം, കലഹം, ആവലാതി, ശരീരത്തിൽ അനാവശ്യമായ മുറിവുകൾ, കൺചുവപ്പ് ഇവയെല്ലാം മദ്യപന്റെ നിരന്തരാനുഭവങ്ങളാണ്.
മദ്യം കാൺമാൻ മനോഹരവും പാനം ചെയ്യുവാൻ രുചികരവുമാണ്. ദുർനടപ്പിന് മദ്യപാനം കാരണമാണ്. ജലപ്രളയത്തിന് ശേഷം നോഹ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി വീഞ്ഞുകുടിച്ച് ബോധം നഷ്ടപ്പെട്ട് വിവസ്ത്രനായി കിടന്നു. ലോത്തിന്റെ പുത്രിമാർ ലോത്തിനെ മദ്യം കുടിപ്പിച്ച ശേഷമാണ് അനാശാസ്യ പ്രവർത്തനത്തിന് വിധേയനാക്കിയത്. അരാം രാജാവായ ബെൻഹദദും കൂട്ടരും മദ്യപാന നിമിത്തം യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ബൽശസർ രാജാവ് മദ്യപാനാഘോഷം നടത്തിയ രാത്രിയിലാണ് കൊല്ലപ്പെട്ടത്. കൊരിന്തിലെ ചില വിശ്വാസികൾ സഭയായി കൂടി വരുമ്പോൾ ഭക്ഷണം കഴിക്കുകയും ലഹരി പിടിക്കുകയും ചെയ്തിരുന്നു. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 21-ാം വാക്യം. പുരോഹിതന്മാരും പ്രവാചകന്മാരും വീഞ്ഞുകുടിച്ച് ചാഞ്ചാടി നടക്കുന്നുവെന്ന് യെശയ്യാവ് കുറ്റപ്പെടുത്തി. പലരും അധികാലത്തെഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞുകുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകിയിരിക്കുകയും ചെയ്യും. ജഡത്തിന്റെ പ്രവൃത്തികളിൽ ഒന്നാണ് മദ്യപാനം. മദ്യപാനികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. വെറിക്കൂത്ത്, മദ്യപാനം തുടങ്ങിയവയിൽ നിന്ന് വിശ്വാസികൾ വേർപെട്ടിരിക്കേണ്ടതാണ്. വീഞ്ഞുകുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. സഭാശുശ്രൂഷകന്മാരും അധ്യക്ഷന്മാരും മദ്യപ്രിയരായിരിക്കുവാൻ പാടില്ല. 1 തിമോത്തിയോസ് 3:3, തീത്തോസ് 1-ാം അധ്യായം 7-ാം വാക്യം.